10 അടി നീളം വരുന്ന 380 കിലോ വരെ തൂക്കവും വരുന്ന മത്സ്യമാണ്. പൊതുവെ ഇതിനകത്ത് സാറിന് സംതൃപ്തിയാണല്ലോ?
ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്.
സംതൃപ്തി. ഇത് എത്ര മാസം പ്രായമായ കുഞ്ഞുങ്ങളാണ്?
ഇതിപ്പോൾ ഒരു 4.
ഒരു ഏക്കറിന് ഏതാണ്ട് 80,000 രൂപ നമ്മൾ വർഷം അടയ്ക്കണം.
ഒരേക്കറിൽ
പക്ഷേ അത് ടൂറിസത്തിന് കൊടുത്താൽ അവർക്ക് ഒരു ഹെക്ടറിന് 1000 രൂപയുള്ളൂ.
അത്രയേ ഉള്ളൂ. ഇത് കൃഷി.
അതാണ്
ഹായ് ഫ്രണ്ട്സ്, JC'S WORLD മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരനായ മുരളിച്ചേട്ടൻ്റെ സ്വന്തം കുടവട്ടൂരിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മുടെ നാട്ടിലും പൊന്നു വിളയിക്കാമെന്ന് അക്ഷരാർത്ഥത്തിൽ തെളിയിച്ചിരിക്കുകയാണ് Shaji sir. Hello sir, good morning.
പണി.
Good morning sir. ഇവിടെ ഈ ഒരു കൃഷിയുടെ ഒരു സാമ്രാജ്യം തന്നെ കാണുകയുണ്ടായി.
ആ,
ഇത് സാറ് എന്ന് തുടങ്ങി?
ഇത് കണ്ടല്ലോ, ഇതൊരു ഉപേക്ഷിക്കപ്പെട്ട പാറക്കൂറിയാണ്.
പാറക്കുറി.
പാറപ്പണി ഉപേക്ഷിച്ചിട്ട് 2016-ലാണ് ഇവിടെ പണി നിൽക്കുന്നത്.
ആ
പണി ഇവിടെ ഞങ്ങൾ കുറേ ആളുകൾ പണിഞ്ഞുകൊണ്ടിരുന്നൊരു കോറിയാണ്.
ആ
അങ്ങനെ ഇവിടെ വന്നിട്ട് ഇത് ഈ സംരക്ഷണ വേലി ഇടാനായിട്ടൊക്കെ ഇവിടെ വന്ന് വേലിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ചുമ്മാ കിടക്കണ്ട, എന്തെങ്കിലും ചെയ്യാമെന്ന് കണ്ടതുകൊണ്ടാണ് നമ്മളൊരു ഈ റവന്യൂ സ്ഥലം, ഇത് മൊത്തം നമ്മൾ കാണുന്ന ഈ കുറച്ച് ഭാഗം റവന്യൂ സ്ഥലം.
ആ റവന്യൂ. ആ ആ
അങ്ങനെ നമ്മൾ തഹസിൽദാരുടെ അടുത്ത് ഒരു ലീസിന് അപേക്ഷ വെച്ചു.
ആ
അങ്ങനെ മത്സ്യത്തിനെ വളർത്താനായിട്ട് ഒരു ലീസ് എടുത്ത് അതിനോടനുബന്ധിച്ച് പച്ചക്കറി കൃഷിയും മറ്റു കൃഷികളും എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അലങ്കാര മത്സ്യങ്ങൾ എല്ലാ മത്സ്യങ്ങളെയൊക്കെ വളർത്തുന്നുണ്ട്. കൂട്ടത്തിൽ അതിൻ്റെ സൈഡിലുള്ള പുരയിടത്തിലോട്ട് കൃഷി തുടങ്ങി അങ്ങനെ ഫാമാക്കി. അങ്ങനെ ഒരു 6-7 വർഷം കൊണ്ടുള്ള ഒരു അധ്വാനമായി ഇത്രയായത്.
6-7 വർഷം.
7 വർഷം വർഷം 16 16 17-ലൊക്കെ തുടങ്ങിയത്.
എത്ര ഏകദേശം?
അപ്പോൾ 24ആയി.
അല്ല, 24.
7 വർഷമായി.
7 വർഷമായി. ഇപ്പൊ ഇത് മൊത്തത്തിൽ എത്ര ഏരിയ വരും സാർ?
ഇത് റവന്യൂ സ്ഥലം കുറച്ചേ ഉള്ളൂ. ബാക്കി ഞങ്ങളുടെ എൻ്റെ സുഹൃത്തുക്കളുടെയും കൂടെ എല്ലാം കൂടെ 6-7 ഏക്കർ വരും.
6-7 ഏക്കർ. ഇതിൽ മത്സ്യങ്ങൾ പൊതുവെ ഏതൊക്കെയാണ്?
മത്സ്യങ്ങൾ ഇതിനകത്ത് വാളയുണ്ട്, സിലോപ്പിയുണ്ട്, പിന്നെ കട്ടള രോഹു. അത് നമുക്ക് എപ്പോഴും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഈ വാളയും സിലോപ്പിയും എപ്പോൾ വേണമെങ്കിലും പിടിക്കും, എപ്പോഴും വേണമെങ്കിലും പിടിക്കും.
എപ്പോഴും. ഈ 3 വെറൈറ്റിയാണ്.
ആ ഉണ്ട് ഉണ്ട്. പിന്നെ വീടിൻ്റെ അടുത്തുണ്ട്. വീടിൻ്റെ അടുത്ത് ഈ പിന്നെ ഗൗരാമി എന്ന് പറയുന്ന മീനെ വളർത്തുന്നുണ്ട്.
ഗൗരാമി, ജയന്റ് ഗൗരാമി.
ആ
പൊതുവേ 3 തരം മത്സ്യങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ
ഇത് മത്സ്യകൃഷി ലാഭകരമായിട്ടാണ്.
മത്സ്യകൃഷി ലാഭമാണ്. മത്സ്യകൃഷി ലാഭമാണ്, ആടും ലാഭമാണ്.
ആട് ആട് കൃഷി
ആട് കൃഷി, ആടാണ്, മത്സ്യവും ആടുമാണ് എനിക്ക് മെയിനായിട്ടുള്ള പരിപാടി.
കിട്ടുന്നത്.
ബാക്കിയെല്ലാം പിന്നെ ഒരു പേരിനേ ഉള്ളു.
ആ കോഴിയും മുട്ട
പശു ആയാലും കോഴി, കോഴി ഉണ്ട്. 100-200 മുട്ടയിടുന്ന കോഴികൾ 100-200 എണ്ണം ഉണ്ട്, അതൊക്കെ ഉണ്ട്.
കിട്ടും. ഉണ്ട്.
എന്നാലും അതിൻ്റെ ഒന്നും ലാഭമൊന്നും പറയാനൊന്നും നോക്കത്തില്ല.
അല്ല. അപ്പോൾ എങ്ങനെ ബയേഴ്സ് ഇവിടെ വന്ന് വാങ്ങുകയാണോ?
അതെ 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 അതെ.
അല്ല.
ഇവിടെ ആളുകൾ വരും, ആളുകളിപ്പോൾ വരും. അത് വന്ന് തോനെ കുറച്ചേ ഉള്ളൂ കച്ചവടം. എന്നാലും അത് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ടു പോകും.
വന്ന് വാങ്ങി.
നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും. കട്ട് ചെയ്ത് കൊടുക്കും, കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്തും ഇവിടുന്ന് കൊടുക്കും.
കട്ട് ചെയ്യാൻ ആളുണ്ട്.
ആളുണ്ട്.
അപ്പോൾ കട്ട് ചെയ്ത് വരുന്നവർക്ക് അങ്ങനെ കൊടുക്കും. അല്ലാത്ത ചിലർ വിളിച്ച് പറഞ്ഞാൽ കൊണ്ട് കൊടുക്കും.
അല്ലാത്തവർക്ക്
എല്ലാ ഈ പ്രദേശത്തുള്ള ആളുകളുള്ള ആളുകൾ പുറത്തോട്ടും പോകുന്നുണ്ട്.
അങ്ങനെ ഉള്ള ചെയ്യുന്നു. പൊതുവെ ഇതിനകത്ത് സാറിന് സംതൃപ്തിയാണല്ലോ?
ഞാൻ വളരെ സാറ്റിസ്ഫൈഡാണ്.
സംതൃപ്തി. പിന്നെ ഈ തൊഴിലില്ലാതെ, ഞാൻ ഈ എൻ്റെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ തൊഴിലില്ലാതെ ഒരുപാട് ചെറുപ്പക്കാർ ഇങ്ങനെ ലീസിനെടുത്തും നമുക്ക്
അതിനകത്ത് ഈ റവന്യൂ സ്ഥലം ലീസിനെടുത്ത് മുതലാക്കി കൊണ്ട് പോകത്തില്ല എന്നാ അതാ മെയിനായിട്ട് കാരണം.
പറ്റില്ല.
ഭയങ്കര പൈസയാണ്. ഇതൊരു വ്യവസായമായിട്ട് അവർ കൂട്ടിയിരിക്കുന്നത് കേട്ടോ.
മീൻ വളർത്തൽ
മീൻ വളർത്തൽ ഇപ്പോൾ ഒരു ഏക്കറിന് ഏതാണ്ട് 80,000 രൂപ നമ്മൾ വർഷം അടയ്ക്കണം.
ഒരേക്കറിന്
പക്ഷേ അത് ടൂറിസത്തിന് കൊടുത്ത് അവർക്ക് ഒരു ഹെക്ടറിന് 1000 രൂപയുള്ളൂ.
അത്രയേ ഉള്ളൂ. അത് ഇത് കൃഷി ആടിൻ്റെ വളർത്തലും നമുക്ക് ലാഭം തന്നെയാണ്, ലാഭമാണ്.
അതാണ് ആടിൻ്റെ വളർത്തൽ ലാഭം തന്നെ. പിന്നെ പശുവുണ്ട്, വെച്ചൂർ പശുവുണ്ട്. അതൊന്നും നമുക്ക് പാല് കിട്ടുമെന്നുള്ള അല്ലാതെ അല്ലാതെ അതേ ഉള്ളു.
അല്ല, ആവശ്യത്തിനുള്ള പാല് കിട്ടും. പൊതുവേ നമുക്ക് കുറേ തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്, ഒത്തിരി കുറച്ച് പേരുണ്ട്.
അതല്ല, അത്രയും കുടുംബം നമ്മളാൽ ഉണ്ട്.
എന്നാൽ ഇത് നോക്കിയിട്ട് അവർക്കെല്ലാം ശമ്പളം കൊടുത്ത് ലാഭം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതെന്നെ മാത്രം ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരു പ്രയോജനം. കാരണം നമ്മളെല്ലാം കൂലിക്ക് ചെയ്യിക്കുക, ഞാനതൊന്നും ചെയ്യാറില്ല.
അതെ അതെ അതെ.
അതുകൊണ്ട് മറിച്ച് ഞാനോട് അവരുടെ കൂടെ നിന്നാൽ കൂടുതൽ ലാഭമുണ്ട്.
കൂടുതൽ ലാഭം ലാഭമുണ്ട്.
അങ്ങനെ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ നല്ല ഇതാണ് പ്രയോജനം.
ലാഭം.
ഈ കുറച്ച് ഭൂമി ഉണ്ടെങ്കിൽ ഈ മീൻ വളർത്തലിലൂടെയൊക്കെ അവർക്ക് ലാഭം പ്രയോജനം കിട്ടും.
അപ്പോൾ പ്രയോജനപ്പെടും. പിന്നെ ഇതിൻ്റെ പൊതുവെയുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ മീന് ഈ വ്യാവസായമായിട്ട് വളർത്തുന്നവർ ഈ വേസ്റ്റ് കൊടുത്ത് വളർത്തും.
ആ ആ ആ
വേസ്റ്റ് കൊടുത്ത് വളർത്തിയെന്ന് വെച്ചാൽ നല്ല ഗ്രോത്താണ്.
ആ
അതായത് ഞാനിവിടെ വളരുന്ന 2 വർഷം കൊണ്ട് വളരുന്ന ഒരു മീൻ അവരൊക്കെ 6 മാസം കൊണ്ട് ആ വളർച്ച എത്തും.
ആ അതിൻ്റെ വേസ്റ്റ്. ആ
പക്ഷേ ഇത് കഴിക്കുന്ന നമ്മുടെ ഇവിടെ ഉള്ളവർ വടക്കേന്ത്യയിലോട്ട് പോകുന്നുണ്ട് മീൻ ശരിക്കും വന്നിട്ടുണ്ട്.
ആ ആ ആ എടുത്തോണ്ട് പോകും.
അവരിവിടെ നിന്ന് 100 രൂപയ്ക്കൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്. ഇവിടെ ഉള്ളവർ കഴിക്കാൻ പാടാണ്.
ആ ആ ടേസ്റ്റ് ആ
അപ്പോൾ അത് കഴിച്ച ഒരാൾ എന്ത് മീനാ സിലോപ്പി എനിക്ക് വേണ്ട എന്ന് പറയും.
ആ എന്ന് പറയും.
അങ്ങനെ പ്രശ്നമുണ്ട്.
അതായത് അത് ഈ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലും ഉണ്ട്.
ആ ആ
മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഡ്രാഗൺ ഫ്രൂട്ട് ടേസ്റ്റ് ഇല്ല.
ആ
നമ്മളെ നാട്ടിലെ ജൈവവളം കൊടുത്ത ഡ്രാഗൺ ഫ്രൂട്ട് ടേസ്റ്റിയാണ്.
ആ
അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുമ്പോൾ തന്നെ ആ അതല്ലയോ.
ആ ഇവിടെ ആദ്യം 250 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവസം ഈ കുളത്തൂപ്പുഴ ഫാമിൽ നിന്ന് മീനും കൊണ്ട് അവർ ചെന്ന് പിടിക്കുന്ന സമയത്ത് വണ്ടിക്കകത്ത് പല റൂട്ടിലും വിടും.
ആ ആ
100 150 രൂപയ്ക്ക് ഇതിലേ കൂടെ വിളിച്ചുകൊണ്ട് അതുകൊണ്ട് ആൾ വിളിച്ചിട്ട് 150 രൂപ ഉള്ളല്ലേ ഈ മീൻ, നിങ്ങളത് മേടിച്ചോ.
ആ ആ ആ അത് വാങ്ങിച്ചതിന് ശേഷം അവർ തിരിച്ചു വരും.
ഇവിടെ സ്ഥിരമായി ഇവിടുന്ന് സ്ഥിരമായി ഒരു വലിയ ഹോട്ടലിൽ മീൻ മേടിക്കുന്നുണ്ട്, സ്ഥിരമായി മേടിച്ചുകൊണ്ടിരിക്കുക
അപ്പോൾ ഈ എക്സോട്ടിക് ഫ്രൂട്ട്സിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി നമ്മൾ കണ്ടു.
വരുന്നുണ്ട്.
ഇതെല്ലാം സാറ് തന്നെയാണ്
ഇതൊക്കെ നമ്മൾ പോയി കൈകൊണ്ടുവരും. പിന്നെ കൃഷിക്കാരുണ്ട്, കൃഷി അവരങ്ങ് ചെയ്തോളും.
കൃഷിക്കാരുണ്ട്. അതായത് ഒരു കുടുംബത്തിന് ഒരു താമസിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
എല്ലാ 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 നെല്ലൊഴിച്ചെല്ലാം എല്ലാം ആയിട്ടുണ്ട്, എല്ലാം ഉണ്ട്.
നെല്ലൊഴിച്ച് ബാക്കിയെല്ലാം ഞാൻ എല്ലാം കൊണ്ട്.
അടയ്ക്കാമരം, പ്ലാവ് എല്ലാം ഉണ്ട്, പലയിടത്തായിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, അങ്ങോട്ട് മാറി അടയ്ക്കാമരത്തിൻ്റെ കൃഷിയുണ്ട്.
ആ
100-250 അടയ്ക്കാമരം നട്ടിട്ടുണ്ട്.
അടയ്ക്കാമരം. നമ്മളവിടെ കവർ ചെയ്തില്ല.
അതമ്മ താഴെ വായില്ല, അവിടെ നട്ടിട്ടുണ്ട്.
ആ അടയ്ക്കാമരം.
പിന്നെ എൻ്റെ വീട്ടിൻ്റെ താഴെ തന്നെ ഒരു ഏരിയയിൽ ഫ്രൂട്ട്സുകളെല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്. ആ
അതിനകത്ത് മീൻ കുളമുണ്ട്, മീൻ വളർത്തുണ്ട്. അവിടെ നിന്ന് മീനെ വളർത്തി ഇവിടെ കൊണ്ടുവന്നിടും.
അവിടെയും മീനുണ്ട്.
അവിടെ ചെറിയ മീൻ ഫിഷറീസൊക്കെ നല്ല സഹായമാണ്.
ആ ആ ആ ആ ആ തരും.
അവർ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ തരും.
ആ
അത് അവിടെ കുറച്ച് വളർത്തിയിട്ട് ചെറിയ വെച്ച് വലുപ്പമാകുമ്പോൾ ഇതിൽ കൊണ്ടിടും, ഈ വളർത്തി.
ആ ഇപ്പം ഈ ജൈന്റ് ഗൗരാമിയുടെ കൃഷിയും വ്യാപകമായി വരുന്നു.
എന്നിട്ട് അത് ഞാൻ ഇപ്പോൾ തുടങ്ങിയതാണ്.
ആ
ഇപ്പം ഡിപ്പാർട്ട്മെൻറ്റ് കുറച്ച് കുഞ്ഞുങ്ങളെ തന്ന് തുടങ്ങി.
തന്നു. ആ ആ
ഞാൻ പടുതാക്കുളം ഇട്ടു, ഒരു 16 മീറ്റർ ഡയ ഉള്ള ഒരു കുളം ഉണ്ടാക്കി, പടുതാക്കുളം ഉണ്ടാക്കി.
പടുതാക്കുളം. ആ അതെവിടെയാണ് സാർ?
അതെനിക്കത് വീട്ടിൽ താഴെ ആ
വീട്ടിൻ്റെ. ആ ആ അത് നമ്മൾ താറാ കൃഷിയുണ്ട്.
അവിടെ താറാവും എല്ലാം ഉണ്ട്, താറാവും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മുടെ ഈ യുവ കർഷകർക്ക് സാറിന് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താണ്?
യുവ കർഷകർക്കെന്ന് പറയാനേ ഇതിനകത്ത് എനിക്ക് നിൽക്കുന്നതിന് എനിക്ക് ഒരു സംതൃപ്തിയാണ് എൻ്റെ ഒരു കേട്ടോ.
അതെ, മനോസുഖം.
അല്ല, ഈ സാമ്പത്തിക ലാഭം യഥാർത്ഥത്തിൽ എനിക്കിതിനകത്തില്ല.
ആ ആ ലേബറേഴ്സ് തന്നെയാണ്.
ഞാൻ ഇതിനകത്ത് അങ്ങനെ അധ്വാനിക്കുന്നില്ല.
ആ അതാ, പക്ഷേ ഇവിടുത്തെ ലേബറേഴ്സ് സംതൃപ്തരാണ്.
എല്ലാ ലേബേഴ്സാ.
അവർ പറയുന്നത് അവർക്ക് ഇഷ്ടം പോലെ എല്ലാം കിട്ടുന്നെന്നും പറഞ്ഞു.
അതൊക്കെ എല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നുണ്ട്.
ആ പറയുന്നു
അപ്പം അധ്വാനിക്കാൻ മനസ്സുള്ളവർക്ക് ഇറങ്ങി തിരിച്ചാൽ നല്ല പ്രയോജനമാണ്.
ലാഭമാണ്. അപ്പോൾ ഈ നമ്മുടെ kerala ത്തിലുള്ള ചെറുപ്പക്കാർ അധികവും ഇന്ന് അന്യ രാജ്യങ്ങൾ കടക്കുക. അവർക്ക് ഒരു ലീസിനെടുത്താലും അല്ലെ പാട്ടത്തിനെടുത്താലും കൃഷിയിലേക്ക് ഇറങ്ങിയാൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും വിഭാഗം ആട് വളർത്തൽ ലാഭം, മീൻ വളർത്തൽ.
അല്ല, ഇതിനകത്ത് ആട് വളർത്തൽ നല്ലതാണ്. അതുപോലെ മീൻ വളർത്തൽ നല്ലതാണ്. അല്ല, ഞാൻ പറഞ്ഞില്ലേ, മീൻ വളർത്തലൊന്നും ഒരിക്കലും ഈ പൈസ അടച്ചൊന്നും ഒരു സർക്കാരിൻ്റെ ഒരു സ്ഥലം എടുത്ത് ചെയ്യാൻ ഒക്കത്തില്ല.
ആ ആ
അതിനാ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതിൻ്റെ ഒരു ഇളവുണ്ടാവണം.
അത് ഒരു 5 സെന്റ് സ്വന്തമായിട്ടുള്ള ഒരാളിനും.
അതിനാണ് അതെ ചെയ്യാവുന്ന കാര്യങ്ങൾ. പടുതാക്കുളം പോലെ അല്ല ഈ നാച്ചുറൽ കുളത്തിനകത്ത്.
അതെ അതെ അതെ.
ഇതിനകത്ത് മീൻ വളർച്ച ഉണ്ടാവും.
ആ ആ ആ ആ
പടുതാക്കുളത്തിനകത്ത് അതല്ല, ഇതിനകത്ത് സ്വാഭാവികമായിട്ട് നമ്മൾ കൊടുക്കുന്ന തീറ്റ അല്ലാതെ പോച്ചയായാലും വേസ്റ്റായാലും പായലായാലും എല്ലാം അതിന് ഉണ്ട്.
ആ അതെ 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 ഉണ്ട്.
മറ്റേ നമ്മളൊരു പടുതാക്കുളത്തിലാകുമ്പോൾ അതിൻ്റെ ഒരു പരിധികളുണ്ട്.
ആ ഉണ്ട്. അപ്പം തീറ്റ കൊടുക്കണം.
ഉണ്ട്, തീറ്റ കൊടുക്കേണ്ടി വരും.
ഈ ജോയിന്റ് ഗൗരാമിയൊക്കെ ആണെങ്കിൽ അതിന് ഇലകളൊക്കെ മതി.
അതിന് നമ്മൾ കാശിയിലുള്ള തീറ്റയൊന്നും വേണ്ട, ഒന്നുമില്ല.
ഒന്നുമില്ല. വളർച്ച അനുസരിച്ച് വിലയുമുണ്ട്.
അത് ഇല പോലെ വാരിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഫിഷ് ഫുഡ് ഈ ലേശം ഇട്ട് കൊടുക്കത്തുള്ളൂ, കൊടുക്കണമെന്നില്ല അതിന്.
അതെ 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 അതെ, നല്ല വിലയുമാണ്.
നല്ല വില,
അതൊക്കെ പുതിയ തലമുറയ്ക്ക്. അത് മീൻ ടേസ്റ്റിയാണ് സാർ.
നല്ല വില ആന്നോ? ഞാൻ കഴിച്ചിട്ടില്ല.
മീൻ ടേസ്റ്റിയാണ്.
ആ ആ ആ അതിന് കുഞ്ഞുങ്ങളുടെ വില കേട്ടോ, ഒരു കുഞ്ഞിനൊക്കെ 100 രൂപയൊക്കെ വിലയുണ്ട്.
വില അല്ല, അത് വളരുമ്പോൾ ഒരു കിലോയ്ക്ക് 1000 രൂപ വിലയാണ്.
ആ ആ ആ ആ അതാ എന്നാ വില കേട്ടപ്പം മനസ്സിലായി നല്ല മീനായിരിക്കുമെന്ന് മനസ്സിലായി.
നല്ല മീനാണ്. ഇതാണ് റോസ്. ഇത് ഹൈദരാബാദ് ബീറ്റിൽ ഇനത്തിലെ ആടാണ്. ഇത് കരോളി വിഭാഗത്തിലെ ആടാണ്. ഇതിൻ്റെ കൊമ്പ് ഇങ്ങനെ പിരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതാണ് ബസല ചീര. ഇതിന് ഒരു കിലോയ്ക്ക് 350 രൂപ വരെ വിലയാണ്. ഇതിൻ്റെ തണ്ട് കൊണ്ടുവച്ചാൽ നന്നായിട്ട് പിടിക്കും. ഇതാണ് നമ്മുടെ ബേറാപ്പിള് ഇളന്തപ്പഴം. ഇതിങ്ങനെ കൊല കൊലയായിട്ട് പിടിക്കും. അമേരിക്കയിലെ ആമസോൺ നദിയിൽ കാണപ്പെടുന്ന arapaima വിഭാഗത്തിലെ മത്സ്യമാണിത്. ഏകദേശം ഒരു 10 അടി നീളവും 350 കിലോ വരെ തൂക്കവുമുള്ള മത്സ്യമാണ്. ഇപ്പോൾ ഇതിന് ഏകദേശം ഒരു 50 കിലോ വരെ തൂക്കം ഉണ്ട്. ഇത് പോളി ഹൗസിൽ വിവിധ പച്ചക്കറികൾ ജൈവ രീതിയിൽ കൃഷി ചെയ്തിരിക്കുകയാണ്.
ഇത് പോളി ഹൗസ്.
ആ
പോളി ഹൗസിൽ വിവിധ രീതിയിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്തിട്ടുണ്ട്. കുക്കുംബർ, ബ്രോക്കോലി, പച്ചമുളക്, കൊമ്പം വെണ്ട, മീറ്റർ പയർ, അങ്ങനെ എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്.
ആ തികച്ചും ജൈവ രീതിയല്ലേ?
പിന്നീട് ഇത് എല്ലാം ജൈവ രീതിയിലാണ്.
ജൈവ രീതി.
ഇതിന് അടിയിൽ കൂടെ വെള്ളം കൊടുക്കാനായിട്ട് ഡ്രിപ്പർ ലൈൻ ഇട്ടിട്ടുണ്ട്.
ആ
മേളിൽ നിന്ന് നമുക്ക് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മിസ്റ്റ് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
ഇത് അതുകൊണ്ട് മിസ്റ്റ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും.
ഓ ഓ
നമുക്ക് ആവശ്യമുള്ള ടൈം കൊടുക്കാം.
ആ
കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടിത് എപ്പോഴും ഒരേ ടെമ്പറേച്ചറിൽ ഇതിനകം നിൽക്കും.
ആ നിലനിർത്തും.
അങ്ങനെ.
ഈ പയറൊക്കെ വിവിധ തരം കൊടുത്തിട്ടുണ്ട്. പയർ ഇന്ന് വിളവെടുപ്പ് കഴിഞ്ഞല്ലേ?
അന്നിപ്പം അടുത്ത് അങ്ങ് കൊണ്ടുവന്ന് കണ്ടായിരുന്നല്ലോ.
ആ ആ ആ ഞാൻ കണ്ട്. ഇത് ചെറിയ വിഭാഗത്തിലാണ്. ഇത് നമുക്ക് അച്ചാറിനും അതുപോലെ പഴമായിട്ടും ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് നോനി ഫ്രൂട്ട്. ഇനി നമുക്ക് വാളമീനെ പിടിക്കാൻ വേണ്ടി വലയെറിഞ്ഞാലോ?
ഈ ബിസിനസ്സിൽ ഷാജി സാറിൻ്റെ ഫ്രണ്ടും പാർട്ട്ണറുമായ മറ്റൊരു ഷാജി സാറാണിത്.
അതെ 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 അതെ.
സാർ നമസ്കാരം. എല്ലാവരും ഇതിൽ സംതൃപ്തരാണല്ലോ?
ആന്നാന്നാന്നാന്ന്.
Okay sir.
Partner എന്ന് പറയുമ്പോൾ സാമ്പത്തിക പാർട്ണറല്ല, പ്രോത്സാഹനം മാത്രമല്ല, പ്രോത്സാഹനം മാത്രമേ മാത്രമല്ല.
പ്രോത്സാഹനം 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 അതല്ലേ ഒരു ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകും.
അങ്ങനെ എല്ലാവിധ പ്രോത്സാഹനവും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അതെ.
ആ, ആ, ആ.
ഇവിടെ ഇത്രയും സമയം ചെലവഴിക്കുന്ന തന്നെ നല്ല എനർജിയല്ലേ, നല്ല വായു.
നല്ല നല്ല വായുവല്ലേ.
സാർ, ഈ കൃഷിയിലേക്ക് ഇതിലേക്ക് വരുന്നതിന് മുമ്പ് ഏത് ഫീൽഡായിരുന്നു?
ഈ കോറി മേഖലയായിരുന്നു.
കുറേ ആ സാറ് ആ ആ ആ
ആ കോറി ഞങ്ങളൊക്കെ പണിഞ്ഞാൽ അത് കോറിയാ ഇത്. അപ്പോൾ അതൊരു 2016 സർക്കാരിൻ്റെ ചില നിയമം വന്നതുപോലെ നമുക്കതൊക്കെ നിർത്തേണ്ടി വന്ന്.
വന്ന് ആ ആ
അപ്പോൾ 7 വർഷം കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഇത്.
ആ
ഇതൊന്നും അല്ല, ഇനി ഒരുപാട് കാര്യങ്ങളിവിടെ ഉണ്ട്, അത് നമുക്ക് കാണാം കാണാം.
ഉണ്ട്. അതാ അപ്പം നമ്മൾ തീർച്ചയായിട്ടും വന്ന് വീഡിയോ എടുക്കും പ്രേക്ഷകർക്ക് വേണ്ടി.
എടുക്ക. നമ്മുടെ ഓൺലൈനിൽ ഇച്ചിരി ഡെവലപ്പ് ചെയ്യാൻ പോലെ സ്വിമ്മിംഗ് പൂളും അതുപോലുള്ള കാര്യങ്ങളും എല്ലാം ചെയ്ത് ആളുകൾക്ക് വന്ന തങ്ങാൻ താമസിക്കാനുള്ള ഒരു സംവിധാനങ്ങളും ഒക്കെ ഉണ്ട് എടുത്ത് ഇത്.
ആ ആ ആ ആ ആ ആ ഉള്ള സൗകര്യം. ആ അത് ഇനി എല്ലാവിധ ഭാവുകങ്ങളും ഇപ്പോൾ തന്നെ നമ്മൾ ആശംസിക്കുകയാണ്.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ സാറിനെ കാണാനും പരിചയപ്പെടാനും ഇടയായി, സന്തോഷം.
ഓക്കെ, സന്തോഷം.
Okay sir, okay.
ശരി ശരി.
നാടും വീടും ഉപേക്ഷിച്ച് വിദേശങ്ങളിലേക്ക് ചേക്കേറണമോ വേണ്ടയോ എന്ന് നമ്മുടെ യുവാക്കൾ തീരുമാനിക്കട്ടെ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.